നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മളിന്ന് ചാരവശാലായിരുന്നാലും ഇപ്പോൾ അസ്ട്രോളജിക്കലി പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് നമ്മുടെ നിലവിലുള്ള സമയം എങ്ങനെയുണ്ട് എന്നാണ്. കുംഭക്കൂറിൻ്റെ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദക്കാർ, അതായത് മൂന്നും നാലും പാദം, ചതയം പൂരിട്ടാതിയുടെ മുക്കാൽ, അതായത് ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർ. നിങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് സ്ഥിരമായിട്ട് കേട്ട് കേട്ട് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഏഴര ശനിയാണ്. ഏഴര ശനിയിൽ അഞ്ച് വർഷം കഴിഞ്ഞു, ജന്മശനി കഴിഞ്ഞു. ഇപ്പോൾ അവസാന രണ്ടര വർഷത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ശനി സാധാരണ പഴയ ആചാര്യന്മാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഈ നമുക്ക് ആദ്യം കുറച്ച് കഷ്ടമൊക്കെ വരുത്തിയാൽ പോലും ശനി പോകുന്ന പോക്കിൽ വാരിക്കോരി അനുഗ്രഹിച്ചിട്ട് പോകുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവട്ടെ. ഇത്രയും നാൾ കഷ്ടത അനുഭവിച്ച അവിട്ടം ചതയം പോരുട്ടാതിക്കാർ ജീവിതത്തിലൊരു മാറ്റവും ഈശ്വരാനുഗ്രഹവും ധനപരമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാവട്ടെ. നിങ്ങൾക്കിപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൂടി അഞ്ചിലേക്ക്, അതായത് നമ്മളെ പൂർവ്വപുണ്യ സ്ഥാനത്ത് വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനുഗ്രഹിക്കുന്ന സ്ഥാനമാണ് അഞ്ച് ഒൻപതും. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ, പതിനൊന്നൊക്കെ പിന്നീടാണ്. അപ്പോൾ ഈ അഞ്ച് ഒൻപതിൽ വരുമ്പോൾ വ്യാഴം സർവേശ്വരകാരകനായ മഹാവിഷ്ണു സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മൾ അനുഗ്രഹിക്കും. വ്യാഴം അനുഗ്രഹിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ക്രമേണ നമ്മളെ ഇപ്പോഴുള്ള ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ അല്ലെങ്കിൽ സോഷ്യൽ വർക്കിലോ ഒക്കെ പുതിയ മാറ്റങ്ങൾക്ക് നമ്മൾ ശ്രമിച്ചാൽ നടക്കും. നിലവിലുള്ള ജോലി മാറി പുതിയ ജോലിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം നല്ലതാണ്. നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഗുണം വരും. സന്താനങ്ങളുടെ ജാതകാൽ കുറച്ച് അവർക്ക് കഷ്ടമുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഇപ്പോഴത്തെ ചാരവശമുള്ള ആ അഞ്ചിലെ വ്യാഴം അവരെയും കൂടെ സപ്പോർട്ട് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ മൊത്തത്തിലൊരു മാറ്റവും ഐശ്വര്യവും അനുഗ്രഹവും വരണ ഒരു സമയമാണ്. ഇനി ഞാൻ വേറൊരു പിന്നെ ടേംസ് പറയുകയാണെങ്കിൽ, നമുക്ക് അഷ്ടമത്തിൽ നിന്നിരുന്ന കേതു അതിപ്പോൾ ഏഴിലേക്ക് മാറിയത് കുറച്ചുകൂടെ നല്ലതാണ്. പക്ഷേ വിവാഹം, അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ചില സുഹൃത്തുക്കൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ബന്ധുക്കൾ ഇവരെല്ലാം നമ്മളിൽ നിന്ന് കുറച്ച് അകന്നു പോകാനോ അവരുമായിട്ട് ഉള്ള ബന്ധം ബ്രേക്ക് ആവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ വരാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ബിസിനസ്സിൽ നേരത്തെ നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഫിനാൻഷ്യൽ പാർട്ട്ണറായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കുറേ പല കാര്യങ്ങളും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ നമ്മളെ കുറച്ച് പുറകോട്ട് മാറും. ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ കേതുവിനെ നമ്മൾ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മതി. വേറെ ഒന്നും വേണ്ട. ഗണപതി ഹോമം അല്ലെങ്കിൽ നിങ്ങൾ ഏത് മതവിശ്വാസികളായിരുന്നാലും പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ദൈവാധീനം നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ ജന്മത്തിലേക്കാണ് ആര് വന്നത്? സർപ്പൻ. ജന്മസർപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയകൾ തരും. സർപ്പൻ പിന്നെ ദോഷം മാത്രം ചെയ്യുമെന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്. നിങ്ങളെ പുതിയ പുതിയ ആശയങ്ങൾ, ഐഡിയകൾ പഠിക്കാനുള്ള അവസരങ്ങൾ, നിങ്ങളെ പ്രായം നോക്കാതെ പുതിയ പുതിയ ചില കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് വിദേശ യോഗത്തിനുള്ള യോഗം തെളിയും. പിന്നെ അങ്ങനെയൊക്കെ കുറേ ഗുണകരമായ മാറ്റം ആര് തരും? ഈ സർപ്പൻ തരും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ നാലിൽ ശുക്രൻ വന്നു, ഇത് നല്ലതാണ്. നാല് നമുക്ക് പുതിയ വാഹനം അല്ലെങ്കിൽ ആഭരണങ്ങൾ വാങ്ങിക്കാം. അപ്രതീക്ഷിതമായി നമ്മൾ ഈ നേരത്തെയൊക്കെ ഈ ജ്യോതിഷ ഫലങ്ങൾ എഴുതി വായിക്കുമ്പോൾ അതിനകത്ത് കേൾക്കുന്നൊരു വാക്കുണ്ട്, അശന ശയന സുഖം. അങ്ങനെയുള്ള ചില അനുഭവങ്ങളുണ്ട്. അതായത് നമുക്ക് അപ്രതീക്ഷിതമായി ഒരു സുഖങ്ങൾ അനുഭവിക്കാൻ, അതായത് മെൻ്റലി സുഖം അനുഭവിക്കാൻ ഉള്ള ചില, അതായത് ഇപ്പോൾ മെൻ്റലി സുഖം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളെ ഒരു കഴിവ് ഒരാൾ കണ്ടെത്തിയിട്ട് പറയണം, നിങ്ങൾ ഇത്രയും മിടുക്കനായിട്ട് പാട്ട് പാടുമെന്ന് ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞാൽ, പക്ഷേ നിങ്ങളെന്ത് ഇത്രയും കാലം മിണ്ടാതെ നടന്ന ഈ അറുപത് വയസ്സ് വരെ നിങ്ങളാ ശബ്ദം കൊള്ളാം കേട്ടോ, ഒന്നുകൂടെ പാടും എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും, അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുപോലെ മാനസിക സുഖം കിട്ടാനുള്ള അശന ശയന സുഖം എന്ന് പറയും, ആ സുഖം കിട്ടാവുന്നൊരു സമയമാണ്. ചില നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാരിൽ നിന്നുള്ള, അതായത് നമ്മൾ ഓപ്പോസിറ്റ് സെക്സിൽ നിന്ന് വരെ ആകാം, ചില സ്നേഹവും സാന്ത്വനവും സപ്പോർട്ടും കെയറും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്കതുപോലെ അപ്രതീക്ഷിതമായി പണ്ട് നമ്മൾ സഹായിച്ച് നമ്മൾ മറന്നു കിടന്ന ചില ധനം നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ തിരിച്ചു വരാനുള്ള സമയമുണ്ട്. സ്വപ്ന പദ്ധതികൾക്ക് തുടക്കം കുറിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന ചില പഴയ നമ്മളെ ചില പ്ലാനിങ്ങുകൾ നടപ്പിൽ വരുത്താനുള്ള സമയമാണ്. ഇതിനൊക്കെയുള്ള അനുകൂല സാഹചര്യങ്ങൾ തെളിഞ്ഞു വരും. ലോണ് അല്ലെങ്കിൽ നമ്മൾ പിന്നെ വാ പിന്നെ പുതിയ എന്തെങ്കിലും പദ്ധതികൾക്കുള്ള വായ്പകൾക്കൊക്കെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ അതെല്ലാം പോസിറ്റീവായി വരുന്ന സമയമാണ്. കുടുംബ സ്വത്ത് നമുക്ക് അതിൽ പ്രശ്നങ്ങളൊക്കെ മാറി മുന്നോട്ട് നമ്മളിലേക്ക് വരുന്നൊരു സമയം വരും. ഇങ്ങനെയൊക്കെയുള്ള ഗുണകരമായൊരു സമയമാണ് ഈ കുംഭക്കൂറുകാരെ സമയം സംബന്ധിച്ച് പറയാവുന്നത്. പക്ഷേ അവിടെയും ഏഴിൽ ചൊവ്വയും കൂടിയുണ്ട്. അപ്പം വിവാഹ കാര്യങ്ങളിൽ ഇപ്പോൾ ആലോചിക്കുമ്പോൾ കുറച്ച് തടസ്സം വരാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാർ നമ്മളിൽ നിന്ന് കുറച്ച് അകന്നു പോകാൻ സാധ്യതയുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അകന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അപ്രതീക്ഷിതമായി നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ട് കലഹം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കലഹം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ വെച്ചാൽ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ കരുതണം, എൻ്റെ സമയം അത്ര നല്ലതല്ല, അതുകൊണ്ട് വാക്കുകൊണ്ടും നമ്മൾ കുറച്ച് ക്ഷമയും സംയമനവും പാലിക്കുക. അപ്പോൾ അതുണ്ടാവില്ല. നമ്മൾ വിചാരിച്ചാൽ എൻ്റെ സമയം നന്നല്ല, അതുകൊണ്ട് ആരുടെ അടുത്തൊന്നും പറയാൻ പോണ്ട, മിണ്ടാതിരിക്കുക, സ്വന്തം കാര്യം സ്വന്തമാകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. ബുധൻ നിങ്ങൾക്ക് ആറിലാണ്. ബുധൻ്റെ ചാരവശാൽ നല്ല സ്ഥാനമാണ് ആറ്. അതായത് നിങ്ങളെ ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അതായത് ഇപ്പോൾ ബുദ്ധി എന്ന് പറയുമ്പോൾ അവിടെ എടുത്തു പറയാനുള്ളത്, നമ്മൾ ഈ കലികാലത്താണ് ജീവിക്കുന്നത്. അവിടെ നമ്മളൊരിക്കലും ആരോടും ഒരു അധർമ്മത്തിനും പോകണ്ട. പക്ഷേ ഫ്രോഡിനെ തിരിച്ചറിയാൻ കഴിയണം. ഈ ബുദ്ധി ആറിൽ നിന്ന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫ്രോഡ് പണികൾ നമുക്ക് നേരെ വന്നാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു നല്ല ജോലി ഇരിക്കുന്നു, നമ്മളെ കൂടെ ഉള്ള സഹപ്രവർത്തകരോ മേലധികാരികളോ ആരെങ്കിലും നമുക്ക് നാളെ പണി വയ്ക്കാനായിട്ട് ഇതുമായിട്ട് വന്നാൽ നമുക്കത് മണക്കാൻ പറ്റും, സ്മെല്ല് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇടപെടുന്ന ആൾക്കാരിൽ നിന്ന് അവർ നാളെ നമ്മളെ കുഴി കൊണ്ട് ചാടിക്കോ പ്രശ്നത്തിന് വരുന്നവരാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഈ അഞ്ചിൽ വ്യാഴം വരുമ്പോൾ അപ്രതീക്ഷിത ധനമൊക്കെ വരാം. ആ കൂട്ടത്തിൽ നേർവഴിക്കുള്ളതല്ലാത്ത, നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിച്ചിട്ടില്ലേ, ഈ അവിഹിത ധന ഇടപാടുകളെന്നൊക്കെ പറയില്ലേ, അത്തരം ചില ഇടപാടുകൾ ധനം കൊണ്ട് മാത്രമല്ല, ചില ഇടപാടുകളിൽ നമുക്ക് ബന്ധപ്പെടാൻ സാഹചര്യം ഉണ്ടാവും. അവിടെ നമ്മൾ ഈ ഫ്രോഡുകളെ തിരിച്ചറിയാനും അല്ലെങ്കിൽ അത് ആ വരുന്ന വഴികൾ ഫ്രോഡാണോ തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് അകന്ന് നിൽക്കാൻ നമുക്ക് കഴിയും. ഇതൊക്കെ ബുധൻ ആറിൽ നിൽക്കുമ്പോഴുള്ളൊരു ഗുണമാണ്. കലികാലത്ത് നമ്മൾ നേർവഴി ചിന്ത മാത്രം പോരാ, നമ്മൾ വളഞ്ഞ വഴി കാണിക്കരുത്, അധർമ്മം കാണിക്കരുത്. പക്ഷേ അധർമ്മികളെയും ഫ്രോഡുകളെയും തിരിച്ചറിയാൻ കൂടെ കഴിയണം, പ്രത്യേകിച്ച് സാമ്പത്തിക ഫ്രോഡുകളെ. കാരണം നമ്മൾ ശുദ്ധഗതിക്കാരാണെങ്കിൽ അവർ വളരെ നയപരമായിട്ട് വന്നുകൂടി വളരെ ഈ പിന്നെ കരഞ്ഞ് വിളിച്ച് കാണിച്ച് നമ്മളെ കാശ് വാങ്ങിച്ചുകൊണ്ട് പോകും. നമ്മൾ ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ അപ്രതീക്ഷിതമായി കൊടുത്തു പോകും, തിരിച്ചു കിട്ടില്ല. ഇതൊക്കെ വരുന്നത് ഈ ഫ്രോഡുകളെ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. എത്ര ആത്മാർത്ഥ ബന്ധുവാണെങ്കിൽ പോലും ഈ കലികാലത്ത് നിങ്ങൾ സാമ്പത്തിക ഇടപാട് നടത്തരുത് അവരുമായിട്ട്. സാമ്പത്തിക ഇടപാടിൽ രേഖാപരമായിട്ട് നടത്തിയാൽ പോലും നഷ്ടപ്പെടും. നിങ്ങൾ ഒറ്റ കാര്യമേ ചെയ്യാവൂ, ആർക്കും അന്നം വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങൾ മെൻ്റലി നിങ്ങൾ നല്ലൊരു, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ കൗൺസിലിംഗ് മോട്ടിവേഷനിലും അത്യാവശ്യം കുറച്ച് ശ്രദ്ധ വയ്ക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പറയുകയാണ്, നമ്മളെപ്പോഴും നോ പറയേണ്ടത് നോ പറയാൻ തന്നെ പഠിക്കുക. അവിടെ അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് വിചാരിക്കുക എന്നൊരു ചിന്തയെ വേണ്ട. ആവശ്യമില്ലാത്ത ദുരഭിമാനം കളയുക. നമുക്ക് നമ്മളെ കാര്യത്തിൽ നമ്മൾ ബോൾഡായി തന്നെ മുന്നോട്ട് പോവുക, എങ്കിലേ ജീവിതം വിജയിക്കുകയുള്ളൂ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഒരുപാട് വളരെ അനുഗ്രഹമുള്ള ഒരു ഈശ്വരാനുഗ്രഹമുള്ള ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ വരുന്നൊരു സമയമാണ്. അത് ഉപയോഗിക്കുക. ഈ ഇതിൻ്റെ താഴെയായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട് വീഡിയോയിൽ താഴെ. അതിൽ നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനോ സംശയങ്ങളോ ഒക്കെ മെസ്സേജ് ഇടാം. ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് അതിന് മറുപടികൾ തന്നോളും. നിങ്ങളിപ്പോൾ തീർച്ചയായിട്ടും തരുന്ന ഈ സപ്പോർട്ട്, ലൈക്ക്, ഇതെല്ലാം അതിനെല്ലാം ഞാൻ വളരെയധികം നന്ദിയും നിങ്ങളോട് എന്നും കടപ്പാടുണ്ടായിരിക്കും. പ്രപഞ്ചശക്തിയുടെ പേരിൽ ഈശ്വര നാമത്തിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ.